ദേ നമ്മുടെ ബ്രൂണോ വെള്ളത്തിലായി. ദേ ബ്രൂണോ ഇങ്ങോട്ട് വാ. ദേ ബ്രൂണോ വെള്ളത്തിൽ ആട് പുല്ലിനണ പോലെ തിന്നണ കണ്ടോ? കുറേ ദിവസം ബ്രൂണോയ്ക്ക് കനാലിൽ വെള്ളം കിട്ടിയിട്ട്. ദേ എന്നാളെ തുള്ളിച്ചാടി കുളിയാണ് ബ്രൂണോ. ദേ നിൽക്കണ ആട് പുല്ലിന പോലെ തിന്നണ. ബ്രൂണോ എന്തെടുക്കണേ? പുല്ലിന്നാ? ഇതാ കുറേ ദിവസം ഞാൻ കുളിക്കാൻ ഇത് കനാലിൽ കുളിക്കാൻ കൊതിയായിരുന്നുണ്ട്, വെള്ളമില്ലാത്ത തന്നെ. ഒരു 1.5 മാസത്തിലധികമായി കനാലിൽ വെള്ളം ഉണ്ടായിട്ട്. ബ്രൂണയ്ക്ക് വീണ്ടും വെള്ളം വന്നേക്കാണ്. അവൻ വെള്ളത്തിലിറങ്ങി പുല്ലുകൾ തിന്ന് ആട് തിന്നോളെ കണ്ട. ക്ലീനിങ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിനിടയ്ക്ക് ക്ലീൻ സാധനങ്ങൾ വരുന്നത് ക്ലീൻ ചെയ്യലുണ്ട്. ബ്രൂണോ സന്തോഷമായിട്ടിരിക്കുകയാണ്. തുള്ളിച്ചാടി കുളിക്കാൻ. ചുമക്കണത് വെള്ളം കുടിക്കണ്ടോ? വെള്ളം കുടിച്ചിട്ട് വെള്ളം കുടി ഇതാ വാ കയറി പോരെ. പോണതേ ഇവിടെ. ആ ഇതേ ഒരു കുപ്പിയാണ്ട് കണ്ടിട്ട് ഓടുന്നത്. ബാ ബാ ബാ, ഇവിടെ ഇവിടെ വാ വാ. അതായത് വെള്ളത്തിൻ്റെ ഒഴുക്ക് അങ്ങോട്ടാണ്. അപ്പോൾ അവന് നീന്താൻ ബുദ്ധിമുട്ടാണ്. ഇങ്ങോട്ട് അവിടേക്ക് പെട്ടെന്ന് പോകും. വെള്ളത്തിൻ്റെ ഓപ്പോസിറ്റ് അവന് നീന്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതേ ആൾ നീന്തി പോരും, സ്പീഡില്ല. കണ്ട ഇങ്ങോട്ട് പോരാ കിതച്ചാ. നല്ല ചൂടല്ലോ, തണുത്തോട്ടെ തന്നെ. കുറച്ചേരം പിടിച്ചിരുന്നു അതുമ്മേ. ആ അല്ലെ മുങ്ങി പോവും. ഇതിലെ കയറാൻ പാടാൾക്ക്. അവിടെ സ്റ്റെപ്പ് അപ്പുറത്തുണ്ട്. കുറച്ചേരം പിടിച്ചിരുന്നോട്ടാ. ഇതേ ബ്രൂണക്കുട്ടൻ പിടിച്ചിക്കണ ഇതേ സൈഡിൽ. ബ്രൂണോ മദ്യാ കയറിപ്പോണ? എവിടെ കയറാൻ ഇഷ്ടമില്ല ആൾക്ക്. ഇനി കുളിക്കാൻ തന്നെ ഇഷ്ടം.
തല മാത്രം പുറത്തെടുക്കുക. പക്ക പക്ക. വേഗം പോവാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ അവന് നീന്താനായിട്ട് പറ്റും. ദേ നീന്തണ്ട് കണ്ടതേ പോണെങ്കിൽ എന്ന് വിചാരിച്ച് ഒഴുക്കിനനുസരിച്ച് നീന്താൻ, ഓപ്പോസിറ്റ് നീന്താൻ ടൈം എടുക്കണം. ടൈമല്ല, വർക്ക് ചെയ്യണതാണ്. അങ്ങനെ ബ്രൂണോ വെള്ളത്തിലായാ? അങ്ങനെ നമ്മുടെ ഭ്രൂണം വെള്ളത്തിലായി. ബാബാ ദേ മി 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 ദേ, ചള ചള മീൻ പിടിക്കോ? ദേ മിമി, ആ ആ ദേ മിമി. അവന്റെ കൂട്ടുകാരിലൊക്കെ ഉണ്ട്, അവൻ ഇറങ്ങുന്നില്ല. അവനെ കണ്ടവൻ നീന്തി കാണിച്ചിടും. നീന്തറ നീന്തറന്ന് വിളിക്കും. വെള്ളം കുഴപ്പമില്ല, ഇപ്പൊ നീന്താനുള്ളുണ്ട് അവന്. ബ്രൂണം മധ്യേങ്ങ കയറിക്കോട്ടാ വാ. വെള്ളം വന്നോടിയിട്ടുള്ളൂ. അപ്പൊ കണി കണ്ട ചത്ത് ചീഞ്ഞൊക്കെ ഒരേ ബാബാ. കണി കണ്ട കോഴിയാ, കണി കണ്ടൊക്കെ കനാലിൽ കൂടെ വിടും ആൾക്കാർ. എലി, കോഴി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ബാ, അതിപ്പം പറക്കാൻ നിൽക്കും. ബാടാ. അവന്റെ മെയിൻ ഹോബി എന്ന് വെച്ചാൽ കുളിയും അതുപോലെ ക്ലീനിങ് ആണ്. എന്തെങ്കിലും വരണ്ടോ നോക്കിക്കണവിടെ. ദേ എന്നാണ് കിട്ടിക്കൊണ്ട് പോണത്, ഒഴുകി പോണേ. അതിട്ട അച്ഛേ ബാ ദാ, അച്ഛേ. എന്തിനാ പ്ലാസ്റ്റിക്കിന്റെ? ബാ ബാ, എന്നാ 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 ബാ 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 പോവാ.
പോവാ ബ്രൂണോ, ബാ. അവന് കുളിച്ചും മതി, അവൻ കയറില്ല. എന്നാ നോക്കിക്കണം. എന്നാ എന്നാ ബാ, വാടാ പോവാ ബാ. ബ്രൂണോയ്ക്ക് വെളിവില്ല വെള്ളം കണ്ടു കഴിഞ്ഞാ. കണ്ട ഏലെന്ന് കളിക്കാൻ നിൽക്കുന്നത്. ആ ഇല വരണ പിടിക്കുന്നുണ്ട. നീ എന്നാ കനാലിൽ ക്ലീൻ ചെയ്യുന്ന നിന്നോ താ. കനാലേ കനാല് ക്ലീൻ ചെയ്യാൻ നിന്നോ നീ. വാടാ പോവാ പാ. കാലത്തിലെ അടി അടികാലത്തിലാണ് തുഴഞ്ഞ പോണ് ബ്രൂണോ. അതിലെ മോളിക്ക് കയറാൻ നോക്കണ്ടേ, എവിടെ പറ്റില്ല, അതിലെ കയറാൻ പറ്റില്ല. വാ വാ വാ, വാടാ വാ പോവാ. ആ നോക്കിയാൽ വെള്ളത്തിലേക്ക് വെയിൽ വരുമ്പോഴാണ്. ആഹാ, നല്ല സ്റ്റൈലാണ്. കണ്ട സിനിമയിലൊക്കെ കാണുന്ന പോലെയൊക്കെ നോക്കിയാൽ വെള്ളത്തിലേക്ക് വെയിലടിക്കുമ്പോൾ കണ്ട റിഫ്ലക്റ്റ് ചെയ്യണൊക്കെ എന്ത് രസം. ബാ ബാടാ ബ്രൂണോ ബാ. ആ എന്നിട്ട് കൺ ബാ, ആ എന്നിട്ട് അവൻ തിന്നണ്. ബാ ബാ, ഞാൻ പോവാ. ഇനി അവന് കനാലിൽ നിന്ന് കയറണമെങ്കിൽ ഒരു പണിയാ. വാടാ ബാ പോവാ. ആ നല്ല രസം കാണാൻ. വെള്ളം നോക്കി നല്ല പച്ചപ്പ് കളറല്ലേ, സ്വിമ്മിങ് പൂളിലൊക്കെ ഇടുന്ന പോലത്തെ വെള്ളമല്ലേ, നല്ല രസം കാണാൻ.
ദേ ബ്രൂണോ അതിന്റെ ഇടയിൽ പുല്ലിന്റെ ഇടയിലൊക്കെ പതുങ്ങി കണ്ടറിയില്ല. ബ്രൂണോ ബാ, കയറല്ലേ ബാ. കണ്ടോ പോച്ച പോച്ച നോക്കണേക്ക്. ബാടാ അതിലെ പോവാ, അവിടെ പോ. ബാ നീ അവിടെ കയറ, ബാ അവിടെ കയറാം. ഇവിടെ വന്ന് ഇവിടെ നിനക്ക് കയറാൻ ബുദ്ധിമുട്ടാ. ബാ ബാ അങ്ങോട്ട് പോവാ.